ദളപതി വിജയുടെ അവസാന ചിത്രമായ ജനനായകന്റെ ട്രെയിലർ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. നടന്റെ അവസാന ചിത്രമായതിനാൽ തന്നെ മിനിറ്റുകൾക്കുള്ളിൽ ട്രെയിലർ വൈറലായിരുന്നു.
സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തമിഴ് സൂപ്പർ താരം ദളപതി വിജയ് നായകനായി എത്തുന്ന അവസാന ചലച്ചിത്രമാണ് ജനനായകൻ. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുൻപുള്ള അവസാന ചിത്രമാണ് ജനനായകനെന്നാണ് റിപ്പോർട്ടുകൾ. 2026 ജനുവരി 9-ന് പൊങ്കൽ റിലീസായാവും ചിത്രമെത്തുക. പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലറായി എത്തുന്ന ചിത്രം എച്ച് വിനോദാണ് സംവിധാനം ചെയ്യുന്നത്. മാത്രമല്ല, സാങ്കേതിക മികവ് കൊണ്ടും വമ്പൻ താരനിര കൊണ്ടും ചിത്രം സമ്പന്നമാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. മിനിറ്റുകൾക്കുള്ളിലാണ് ട്രെയിലർ പ്രേക്ഷകർക്കിടയിൽ തരംഗമായി മാറിയത്. ട്രെയിലറിന് മികച്ച അഭിപ്രായങ്ങൾ ലഭിക്കുന്നതിനു പിന്നാലെ ടിക്കറ്റ് ബുക്കിംഗിലും ആഗോളതലത്തിൽ വൻ കുതിപ്പാണ് ചിത്രം നടത്തുന്നത്. തമിഴ്നാട്ടിലെന്ന പോലെ നിരവധി വിജയ് ആരാധകർ കേരളത്തിലുമുണ്ട്. വിജയ് അഭിനയിക്കുന്ന അവസാന ചിത്രമായതിനാൽ തന്നെ വമ്പൻ പ്രീ റിലീസ് ബിസിനസ്സാണ് ചിത്രം ആഗോള മാർക്കറ്റിൽ നിന്ന് നേടിയിരിക്കുന്നത്. അതിനാൽ തന്നെ അതാത് മാർക്കറ്റുകളിൽ വലിയ കളക്ഷൻ നേടിയാൽ മാത്രമേ ചിത്രത്തിന് ഹിറ്റായി മാറാൻ കഴിയൂ. തമിഴ്നാട്ടിൽ 105 കോടി രൂപയ്ക്കാണ് സിനിമയുടെ റൈറ്റ്സ് വിറ്റുപോയതെന്ന് റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. 225 കോടി രൂപ നേടിയാൽ മാത്രമേ ചിത്രം തമിഴ്നാട്ടിൽ ബ്രേക്ക് ഈവൻ ആകൂ. എന്തായാലും ഒരു വിജയ് ചിത്രത്തിന് തമിഴ്നാട്ടിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ തുകയ്ക്കാണ് ജനനായകൻ വിറ്റുപോയിരിക്കുന്നത്. താരത്തിന്റെ അവസാന ചിത്രമായതിനാൽ കളക്ഷനിൽ വലിയ കുതിപ്പുണ്ടാകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷകൾ. കേരളത്തിലും റെക്കോർഡ് തുകയ്ക്കാണ് സിനിമയുടെ വിതരണാവകാശം വിറ്റുപോയിരിക്കുന്നത്. 15 കോടി രൂപയ്ക്ക് SSR entertainments ആണ് സിനിമയുടെ റൈറ്റ്സ് നേടിയതെന്നാണ് റിപ്പോർട്ടുകൾ. വിജയുടെ അവസാന ചിത്രമായി the God കേരളത്തിൽ വലിയ പരാജയമായിരുന്നു. ജനനായകന് കേരളത്തിൽ തരംഗമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. തെലുങ്ക് സംസ്ഥാനങ്ങളിലും സിനിമയ്ക്ക് വലിയ വരവേൽപ്പ് ലഭിക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ചിത്രത്തിന് കർണാടകയിൽ വിജയിക്കണമെങ്കിൽ 20 കോടിക്ക് മേലെ നേടണം. കർണാടകയിൽ നിർമ്മാതാക്കളായ KVN productions തന്നെയാണ് ജനനായകൻ വിതരണം ചെയ്യുന്നത്. വമ്പൻ പ്രീസെയിൽ ഡീലുകളാണ് ചിത്രത്തിന് വിദേശ മാർക്കറ്റുകളിലും ലഭിച്ചത്. ബ്രേക്ക് ഈവനാകാൻ വിദേശ മാർക്കറ്റുകളിൽ നിന്ന് ചിത്രം ആകെ കളക്ട് ചെയ്യേണ്ടത് 210 കോടിക്ക് മുകളിലാണ്. എല്ലാ മാർക്കറ്റുകളിലും ചേർത്ത് നോക്കിയാൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ബ്രേക്ക് ഈവനാകാൻ ചിത്രം ആകെ നേടേണ്ടത് 500 കോടിക്ക് മുകളിലാണ്. അതായത് കരിയറിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കളക്ഷനാണ് ഈ ചിത്രത്തിലൂടെ വിജയ് നേടേണ്ടത്. അവസാനം പുറത്തിറങ്ങിയ വിജയ് ചിത്രമായ the got ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് 400 കോടിക്ക് മുകളിലായിരുന്നു. അതേസമയം സൺ ടിവിക്ക് ജനനായകന്റെ സാറ്റലൈറ്റ് റൈറ്റ്സ് 55 കോടി രൂപയ്ക്ക് വിറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ഒപ്പം 121 കോടി രൂപയ്ക്ക് ആമസോൺ പ്രൈമിന് OTT rights ലഭിച്ചതായും വിവരങ്ങളുണ്ട്. കളക്ഷനിൽ വിജയ്ക്ക് 1000 കോടി തികച്ച് സിനിമയിൽ നിന്ന് മാറാൻ ജനനായകനിലൂടെ സാധിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, നരേൻ, പ്രിയാമണി, മമിത തുടങ്ങിയ വമ്പൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. കലാമൂല്യമുള്ളതും നിലവാരമുള്ളതുമായ സിനിമകൾ നിർമ്മിച്ച വെങ്കട് കെ നാരായണയാണ് KVN പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജനനായകൻ നിർമ്മിക്കുന്നത്. സത്യൻ സൂര്യൻ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ആക്ഷൻ കൈകാര്യം ചെയ്തിരിക്കുന്നത് അനിൽ അരശാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.